Hello, we are going to start chapter 2. ഇതൊരു വമ്പൻ ചാപ്റ്ററാണ് കേട്ടോ, Business Organisation and Structure. Let's start. The structures, ബിസിനസിന്റെ സ്ട്രക്ചേഴ്സ്. നമ്മളൊരു വീട് വയ്ക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം പ്ലാൻ വരയ്ക്കില്ലേ? അടുക്കള എവിടെ, ഹാൾ എവിടെ? അതുപോലെ ഒരു ബിസിനസ്സിലും ആരൊക്കെ എവിടെയൊക്കെ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നതിനെയാണ് ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും അഞ്ച് തരത്തിലുണ്ട്. ഓരോന്നായിട്ട് നോക്കാം. The entrepreneurial structure, നാടൻ സ്റ്റൈല്. ഇതാണ് ഏറ്റവും ലളിതമായ രൂപം. നമ്മുടെ പാർട്ട് 1-ലെ അപ്പുവിന്റെ തട്ടുകട ഓർമ്മയില്ലേ? അത് തന്നെ സാധനം. എന്താണിത്? ഇവിടെ ഒരു ബോസ് ഉണ്ടാവും, താഴെ പണിയെടുക്കാൻ കുറച്ച് ജോലിക്കാരും. പ്രവർത്തനം: എല്ലാ തീരുമാനവും ബോസ് ഒറ്റയ്ക്കെടുക്കും. അക്കൗണ്ട്സ് നോക്കുന്നതും സാധനം വാങ്ങുന്നതും കസ്റ്റമറെ ഡീൽ ചെയ്യുന്നതും എല്ലാം പുള്ളി തന്നെ. ഗുണം, പ്രോസ്: തീരുമാനം മിന്നൽ വേഗത്തിലായിരിക്കും. ഇന്ന് കടയൊളി എന്ന് തോന്നിയാൽ അപ്പ തന്നെ അവധിയും. മുതലാളിക്ക് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ എളുപ്പം. ദോഷം, കോൺസ്: മുതലാളിക്ക് പണി കൂടി വട്ടാകും. Too much work. Business വലുതായാൽ ഒരാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. താഴെയുള്ള ജോലിക്കാർക്ക് വളരാൻ അവസരമില്ല. No career path. രണ്ടാമത്തേത് ഫങ്ഷണൽ സ്ട്രക്ചർ, വകുപ്പ് തിരിച്ചുള്ള ഭരണം. ഇപ്പം ബിസിനസ് കുറച്ച് വലുതായി. അപ്പം നമ്മൾ പണിയുടെ സ്വഭാവം, ഫംഗ്ഷൻ അനുസരിച്ച് ഡിപ്പാർട്ട്മെന്റുകൾ തിരിക്കും. സ്റ്റോറി: ഒരു വലിയ കോളേജ് ആലോചിച്ച് നോക്കൂ. അവിടെ മലയാളം ഡിപ്പാർട്ട്മെന്റ് വേറെ, കണക്ക് വേറെ, സയൻസ് വേറെ. എല്ലാവർക്കും അവരവരുടെ തലവൻ HOD ഉണ്ടാവും. ഇതാണ് ഫങ്ഷണൽ സ്ട്രക്ചർ. രീതി: അക്കൗണ്ട്സ് അറിയുന്നവർ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ, വിൽക്കാൻ അറിയുന്നവർ സെയിൽസിൽ, സാധനമുണ്ടാക്കുന്നവർ പ്രൊഡക്ഷനിൽ. ഗുണം, പ്രോസ്: സ്പെഷ്യലൈസേഷൻ, ഓരോരുത്തരും അവരവരുടെ പണിയിൽ പുലിയാകും. ഇക്കോണമീസ് ഓഫ് സ്കെയിൽ, ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചെലവ് കുറയും. ജോലിക്കാർക്ക് കരിയറിൽ കയറി വരാൻ പറ്റും. Junior accountant to senior accountant. ദോഷം ശ്രദ്ധിക്കണം. എംപയർ ബിൽഡിംഗ്, സാമ്രാജ്യം പണിയൽ. ഇതാണ് രസം. HR manager വിചാരിക്കും എന്റെ ഡിപ്പാർട്ട്മെന്റാണ് വലുതെന്ന്, ഫിനാൻസ് മാനേജർ വിചാരിക്കും ഞാനാണ് കിങ് എന്ന്. ഇവർ തമ്മിൽ ഈഗോ ക്ലാഷ് വരും. ഒരു ഡിപ്പാർട്ട്മെന്റിലെ കാര്യങ്ങൾ മറ്റുള്ളവർ അറിയില്ല. സൈലോസ് മെന്റാലിറ്റി ആവും. മൂന്നാമത്തേത് ഡിവിഷൻ സ്ട്രക്ചർ. ഡിവിഷൻ തിരിക്കൽ, ഭൂമി കടക്കീസ്. ബിസിനസ് വല്ലാതെ വലുതായുള്ളൂ. ഉദാഹരണത്തിന് ടാറ്റ അല്ലെങ്കിൽ സാംസങ്. അവർക്ക് ഒരേ ഡിപ്പാർട്ട്മെന്റ് വെച്ച് കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ അവർ പലതായി പിളർക്കും. ഇത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ബൈ പ്രോഡക്റ്റ്, സാംസങ്ങിന്റെ മൊബൈൽ ഡിവിഷൻ വേറെ, TV division വേറെ, ഫ്രിഡ്ജ് വേറെ. രണ്ട് by geography, Samsung India, Samsung America, Samsung Dubai. ഇവിടെ ഓരോ ഡിവിഷനും മോനെ സ്വതന്ത്ര രാജ്യം പോലെയാണ് പ്രവർത്തിക്കുന്നത്. മൊബൈൽ ഡിവിഷന് സ്വന്തമായി HRും ഫിനാൻസും മാർക്കറ്റിംഗും ഒക്കെ കാണും. ഗുണം: ഉൽപ്പന്നങ്ങളിൽ നന്നായി ശ്രദ്ധിക്കാൻ കഴിയും. ഒരു ഡിവിഷൻ പൊളിയാണെങ്കിൽ അത് മൊബൈൽ ഡിവിഷനെ ബാധിക്കില്ല. ദോഷം ഡ്യൂപ്ലിക്കേഷൻ. ഇതാണ് പ്രശ്നം. മൊബൈൽ ഡിവിഷനും HR ഉണ്ട്, TV ഡിവിഷനും HR ഉണ്ട്. ഒരേ പണിക്ക് രണ്ടിടത്തും ആളുകൾ. ഇത് ചെലവ് കൂട്ടും. നാലാമത്തത് മെട്രിക്സ് സ്ട്രക്ചർ. ഇച്ചിരി കോംപ്ലക്സ് ആണ്. ഇവിടെയാണ് പിള്ളേർ കൺഫ്യൂഷൻ തരുന്നത്. ഇതിനെ നമുക്കൊരു ഗ്രിഡ് പോലെ കാണാം. ഇവിടെ ഒരാൾക്ക് രണ്ട് ബോസുമാരുണ്ടാവും, ടു ബോസസ്. സ്റ്റോറി: നീ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് വിചാരിക്കൂ. നിനക്കൊരു ഫങ്ഷണൽ മാനേജറുണ്ട്, നിങ്ങളുടെ ടെക്നിക്കൽ ഹെഡ്. അതിനിടയ്ക്ക് ഒരു പുതിയ പ്രോജക്ട് എക്സ് വരുന്നു. അപ്പോൾ നിനക്കൊരു പ്രൊജക്ട് മാനേജറെയും കിട്ടും. നീ ഇത് രണ്ടുപേരോടും റിപ്പോർട്ട് ചെയ്യണം. പണി പാളില്ലേ? ഗുണം: വിവരങ്ങൾ പെട്ടെന്ന് കൈമാറാം. കമ്മ്യൂണിക്കേഷൻ ഫ്ലെക്സിബിൾ ആണ്. പ്രൊജക്ട് തീർന്നാൽ പഴയ പണിയിലേക്ക് പോകാം. ദോഷം, കോൺസ്:
ഡ്യുവൽ കമാൻഡ് കോൺഫ്ലിക്റ്റ്: രണ്ട് ബോസുമാരും ഒരേ സമയം പണി തന്നാൽ നീ അവരുടെ പണി ചെയ്യും. അതായത് രണ്ട് വെള്ളത്തിൽ കാൽ വയ്ക്കുന്ന അവസ്ഥയാകും. മീറ്റിംഗുകൾ കൂടി ഡ്രാമയും പോകും. അഞ്ചാമത്തേത് ബൗണ്ടറിലെസ് സ്ട്രക്ചർ, ന്യൂജൻ വിപ്ലവം. ഇത് പഴയ പോലെ കെട്ടിപ്പൂട്ടി വെച്ച ഓഫീസുകളൊന്നുമല്ല, മതിലുകളില്ലാത്ത ലോകമാണ്. ഇതിനെ മൂന്നായി തിരിക്കാം. ഒന്ന്, ഹോളോ ഓർഗനൈസേഷൻ, ഉള്ളില്ലാത്തത്. ഇപ്പം നൈക്ക് ഷൂസിന്റെ കാര്യമെടുക്കൂ. അവർ ഡിസൈൻ ചെയ്യുന്നു, മാർക്കറ്റിംഗ് ചെയ്യുന്നു, പക്ഷേ ഷൂ തന്നുള്ളവരാണോ? അല്ല, അത് വിയറ്റ്നാമിലോ ചൈനയിലോ ഉള്ള വേറെ കമ്പനികളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സ്വന്തമായി ചെയ്യും, ബാക്കി പുറത്തുനിന്ന് ചെയ്യിക്കും, ഔട്ട്സോഴ്സ്. രണ്ട്, വെർച്വൽ ഓർഗനൈസേഷൻ. ഇവർക്ക് ചില ഓഫീസ് കാണില്ല, എല്ലാം ഓൺലൈനിലായിരുന്നു. ഉദാഹരണത്തിന് നീയും ഫ്രണ്ട്സും കൂടി ഓൺലൈനിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വർക്ക് ചെയ്യുന്നു. ഓഫീസില്ല, കസേരയില്ല, ഇന്റർനെറ്റ് മാത്രം. മൂന്ന്, മോഡുലർ ഓർഗനൈസേഷൻ, ലെഗോ കട്ടകൾ പോലെ. ഒരു കാർ കമ്പനി നോക്കൂ. അവർ ടയർ ഉണ്ടാക്കുന്നത് എംആർഎഫിൽ നിന്നും വാങ്ങുന്നു, ഗ്ലാസ് വേറെ സ്ഥലത്തുനിന്നും, എഞ്ചിൻ പാർട്സ് വേറെ സ്ഥലത്തുനിന്നും. അവസാനം ഇവരെല്ലാം കൂടി ഒരിടത്ത് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്നു. ഇങ്ങനെ പല മോഡലുകൾ കൂട്ടിച്ചേർക്കുന്നതാണ് modular organisation. Let's rewind again. ഒന്ന്, എന്റർപ്രണറിയൽ, ഒരു boss, fast decisions, limited growth. രണ്ട്, functional, based on jobs, HR, finance, expert skills, but empire building risk ഉണ്ട്. മൂന്ന്, ഡിവിഷണൽ, ബൈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ regions, good focus but duplication of costs ഉണ്ട്. നാലാമത്തത് matrix structure, two bosses, confusing ആണ് ബട്ട് ഫ്ലെക്സിബിൾ ആണ്. അഞ്ചാമത്തത് boundaryless model, flexible, outsourcing focused ആണ്. ഇതാണ് ബിസിനസ് ഘടകങ്ങളുടെ ബേസിക്സ്. ഇത്രയും കാര്യം ക്ലിയർ ആണോ? തലയിൽ കയറിയിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് പറയൂ. എങ്കിൽ നമുക്കിതിന്റെ ബാക്കി, അതായത് ആരാണ് പവർ കയ്യിൽ വെക്കുന്നത്, സെൻട്രലൈസേഷൻ, കമ്പനിയുടെ ഷേപ്പ്, ടോൾ വേഴ്സസ് ഫ്ലാറ്റ് എന്നിവയിലേക്ക് പോകാം. റെഡേ?
നിയന്ത്രണം, തന്ത്രങ്ങൾ, ഡിപ്പാർട്ട്മെന്റുകൾ, മാനേജ്മെന്റിന്റെ ചലകൾ. നമ്മൾ കമ്പനിയുടെ സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചു. ഇനി അത് പ്രവർത്തിപ്പിക്കണ്ടേ? അവിടെയാണ് പുതിയ കുറച്ച് ടെക്നിക്കൽ വാക്കുകൾ വരുന്നത്. പേടിക്കണ്ട, നമുക്ക് മലയാളത്തിൽ സിമ്പിളാക്കാം. ഒന്ന്, സ്കേലാർ ചെയിൻ. ഇത് സിമ്പിളാണ്. കമ്പനിയുടെ ഏറ്റവും മുകളിലിരിക്കുന്ന സിഇഒ മുതൽ ഏറ്റവും താഴെ നിൽക്കുന്ന വാച്ച്മാൻ വരെയുള്ള ആ ഒരു അധികാരത്തിന്റെ ലൈനിനെയാണ് സ്കെയിലാർ ചെയിൻ എന്ന് വിളിക്കുന്നത്. ഉത്തരവുകൾ മുകളിൽ നിന്നും താഴേക്ക് വരുന്നു, റിപ്പോർട്ടുകൾ താഴെ നിന്നും മുകളിലേക്ക് പോകുന്നു. ഇതൊരു ചങ്ങല പോലെയാണ്, ഇടയിൽ കണ്ണി മെലിയാൻ പാടില്ല. രണ്ട്, സ്പാൻ ഓഫ് കൺട്രോൾ. ഇതൊരു പ്രധാന ചോദ്യമാണ്. ഒരു മാനേജർക്ക് ഒരേ സമയം എത്ര പേരെ നോക്കാൻ അഥവാ സൂപ്പർവൈസ് ചെയ്യാൻ പറ്റും? ഒന്ന്, നാരോ സ്പാൻ, കുറച്ചു പേര് മാത്രം. ഒരു മാനേജർക്ക് കീഴിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് പേരേ ഉള്ളൂ. ഗുണം, നല്ല ശ്രദ്ധ അല്ലെങ്കിൽ ടൈറ്റ് കൺട്രോൾ കിട്ടും. ദോഷം, ചെലവ് കൂടും, കൂടുതൽ മാനേജർമാർ വേണം. രണ്ട്, വൈഡ് സ്പാൻ, കുറേ പേർ. ഒരു മാനേജർക്ക് കീഴിൽ 10-20 പേരുണ്ട്. ഗുണം, ചെലവ് കുറവാണ്. ദോഷം, മാനേജർക്ക് എല്ലാവരെയും ശ്രദ്ധിക്കാൻ പറ്റില്ല. ജോലി ലളിതമാണെങ്കിൽ ഓക്കെയാണ്. മൂന്ന്, ടോൾ വേഴ്സസ് ഫ്ലാറ്റ് ഓർഗനൈസേഷൻ. ഉയരമുള്ളതും പരന്നതും. നമ്മൾ നേരത്തെ പറഞ്ഞ സ്പാൻ ഓഫ് കൺട്രോൾ വെച്ചിട്ട് കമ്പനിയുടെ രൂപം മാറും.
ഒന്ന്, ടോൾ ഓർഗനൈസേഷൻ, ഉയരമുള്ളത്. ഇവിടെ മാനേജർമാരുടെ ലെയറുകൾ കൂടുതലായിരിക്കും. സ്കെയിലാർ ചെയിനോ വലുതായിരിക്കും. ഉദാഹരണം, സർക്കാർ ഓഫീസുകളൊക്കെ ഇങ്ങനെയാണ്. Peon to clerk, clerk to head clerk, superintendent, manager, അങ്ങനെ പോകും. പ്രശ്നം, തീരുമാനം വരാൻ താമസിക്കും, അതായത് സ്ലോ ഡെസിഷൻ മേക്കിംഗ്. രണ്ട്, ഫ്ലാറ്റ് ഓർഗനൈസേഷൻ, പരന്നത്. ഇവിടെ ലെയറുകൾ കുറവാണ്. ബോസിന് കീഴിൽ നേരിട്ട് കുറേ ജോലിക്കാരും. ഉദാഹരണം, സ്റ്റാർട്ടപ്പ് കമ്പനികൾ, അപ്പുവിന്റെ തട്ടുകടമൊക്കെ. ഇവിടെ ഗുണം, തീരുമാനം പെട്ടെന്നെടുക്കാം, ആശയവിനിമയം എളുപ്പമാണ്. മൂന്ന്, സെൻട്രലൈസേഷൻ വേഴ്സസ് ഡീസെൻട്രലൈസേഷൻ. അധികാരം ഒരിടത്തോ പലയിടത്തോ. ഒന്ന്, സെൻട്രലൈസേഷൻ, കേന്ദ്രീകൃതം. എല്ലാ തീരുമാനവും ഹെഡ് ഓഫീസിലുള്ള വലിയ മുതലാളിമാർ മാത്രം എടുക്കുന്നു. ഉദാഹരണം, പഴയ ബാങ്കുകളൊക്കെ ഇങ്ങനെയായിരുന്നു. ലോൺ പാസ്സാക്കണമെങ്കിൽ മുംബൈ എന്ന് വിളിക്കണം. ഗുണം, എല്ലാ ശാഖയിലും ഒരേ നിലവാരമായിരിക്കും, അഥവാ കൺസിസ്റ്റൻസി ആയിരിക്കും. ദോഷം, ലോക്കൽ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ഹെഡ് ഓഫീസിന് പറ്റില്ല, തീരുമാനം വൈകും. രണ്ട്, ഡീസെൻട്രലൈസേഷൻ, വികേന്ദ്രീകൃതം. അധികാരം താഴേക്കടയിലുള്ള മാനേജർമാർക്ക് വിട്ടുകൊടുക്കുന്നു. ഉദാഹരണം, ലുലു മാൾ മാനേജർക്ക് തീരുമാനിക്കാം അവിടെ എന്ത് ഓഫർ കൊടുക്കണമെന്ന്. യൂസഫ് അലിക്ക് വേണ്ടി കാത്തിരിക്കണ്ട. ഗുണം, പെട്ടെന്ന് തീരുമാനമെടുക്കാം, ജോലിക്കാർക്ക് മോട്ടിവേഷനും കൂടും. ദോഷം, ചിലപ്പോൾ ഓരോരുത്തർ ഒന്നൊന്ന് ചെയ്തു കൂട്ടും, അതായത് ലോസ് ഓഫ് കൺട്രോൾ. മൂന്ന്, ഔട്ട്സോഴ്സിംഗ് ആൻഡ് ഓഫ് ഷോറിംഗ്, പുറം പണിക്കരാർ. ഇന്നാരും എല്ലാ പണിയും സ്വന്തമായി ചെയ്യുന്നില്ല. ഔട്ട്സോഴ്സിംഗ്, പണി അറിയാവുന്ന പുറത്തുള്ള ആൾക്കാരെ ഏൽപ്പിക്കുക. അതായത് നമ്മുടെ കമ്പനിയുടെ സെക്യൂരിറ്റി ജോലി ഒരു ഏജൻസിക്ക് ഏൽപ്പിക്കുന്നത് പോലെ. ഓഫ് ഷോറിംഗ്, ഇത് കുറച്ചുകൂടെ വലുതാണ്. പണി ചെയ്യാൻ ചെലവ് കുറഞ്ഞ വേറൊരു രാജ്യത്തേക്ക് പണി മാറ്റുക. ഉദാഹരണം, യുകെയിലുള്ള ബാങ്കുകൾ അവരുടെ കസ്റ്റമർ കെയർ ഇന്ത്യയിലേക്ക് മാറ്റുന്നു, കാരണം ഇവിടെ ശമ്പളം കുറവ് മതി. ഷെയർഡ് സർവീസസ്, കമ്പനിയിലെ പല ഡിപ്പാർട്ട്മെന്റുകൾക്കുമുള്ള കോമൺ പണികൾ, IT, payroll പോലെയുള്ളവ ഒരിടത്താക്കി എല്ലാവർക്കും കൂടി കൊടുക്കുന്നത്. ഇത് ചെലവ് കുറയ്ക്കും. ഇങ്ങനെ നമ്മൾ ചാപ്റ്റർ 2-വിന്റെ മാനേജ്മെന്റ് ഭാഗം മൊത്തം കവർ ചെയ്തു. ഇപ്പോൾ കമ്പനിയുടെ സ്ട്രക്ചറുമായി, അധികാര സ്ഥാനങ്ങളുമായി, സ്ട്രാറ്റജിയുമായി. ഇനി ബാക്കിയുള്ളത് സെക്ഷൻ 6 ആണ്, അതായത് മാർക്കറ്റിംഗ്. അത് കുറച്ച് വലുതാണ്. ഫോർ പീസും പ്രൈസ് സ്കിമ്മിംഗ് ഒക്കെ വരുന്ന സ്ഥലമാണ്. അത് നമുക്ക് ഗംഭീരമായി പഠിക്കാം. ഇപ്പോൾ പറഞ്ഞതൊക്കെ മനസ്സിലായോ?
ദാ നമ്മൾ ഈ ചാപ്റ്ററിന്റെ അവസാന ഭാഗത്തിലേക്ക്, അതായത് ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് മാർക്കറ്റിംഗ്, അതായത് വിപണനം എന്ന വലിയ ലോകത്തെക്കുറിച്ചാണ്. ഇത് വെറും കച്ചവടമല്ല, ഇതൊരു മനഃശാസ്ത്രം കൂടിയാണ്. നിങ്ങൾക്കറിയാമോ, പലരും വിചാരിച്ചിരിക്കുന്നത് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ടിവിയിൽ പരസ്യം കൊടുക്കൽ മാത്രമെന്നാണ്. അത് തെറ്റാ. അത് മാർക്കറ്റിങ്ങിന്റെ ഒരു ചെറിയ ഭാഗം, അതായത് പ്രൊമോഷൻ മാത്രമാണ്. ശരിക്കും എന്താണ് മാർക്കറ്റിംഗ്?
കസ്റ്റമർക്ക് എന്ത് വേണമെന്ന് കണ്ടുപിടിച്ച് അതുണ്ടാക്കി അവർക്ക് ഇഷ്ടപ്പെടുന്ന വിലയ്ക്ക് അവരുടെ കയ്യിലെത്തിക്കുന്ന വലിയ പ്രോസസ്സാണത്. The magic of marketing. വിപണനത്തിൻ്റെ മാജിക്കും 4 പികളും. ഒന്ന്, രണ്ട് തരം ചിന്താഗതികൾ, മാർക്കറ്റിംഗ് വേഴ്സസ് പ്രോഡക്റ്റ് ഓറിയന്റേഷൻ. ബിസിനസ്സുകാർക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒന്ന്, പ്രോഡക്റ്റ് ഓറിയന്റേഷൻ. സാധനത്തിലാണ് ശ്രദ്ധ. ഇവർ പറയും, ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സാധനം ഉണ്ടാക്കും, ആളുകൾ അത് വന്ന് വാങ്ങിക്കോളും. ഇവിടെ കസ്റ്റമറുടെ ഇഷ്ടത്തിനല്ല, പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിക്കാണ് വില. റിസ്ക് എന്താ? സാധനം പൊളിയാണെങ്കിലും ജനങ്ങൾക്കത് ആവശ്യമില്ലെങ്കിൽ ആര് വാങ്ങും? പണ്ട് നോക്കിയയ്ക്ക് പറ്റിയ അബദ്ധം ഇതാണ്. രണ്ട്, മാർക്കറ്റിംഗ് ഓറിയന്റേഷൻ. കസ്റ്റമറിലാണ് ശ്രദ്ധ. ഇവർ പറയും, ആദ്യം ജനങ്ങൾക്ക് എന്താ വേണ്ടെന്ന് നോക്കാം, എന്നിട്ട് അതുണ്ടാക്കാം. ഇതാണ് ഇന്നത്തെ വിജയിക്കുന്ന രീതി. കസ്റ്റമറാണ് രാജാവ്, അല്ലെങ്കിൽ കസ്റ്റമർ is king. മൂന്ന്, സെയിൽസ് ഓറിയന്റേഷൻ. എങ്ങനെയെങ്കിലും തലയിൽ കെട്ടിവെക്കുക, അഗ്രസീവായിട്ട് വിൽക്കുക. രണ്ട്, marketing mix, the 4 Ps. വിപണനത്തിൻ്റെ നാലായുധങ്ങൾ. ഒരു മാർക്കറ്റിംഗ് മാനേജറുടെ കയ്യിലെ നാലായുധങ്ങളാണിത്. Product, price, promotion, place. ഇത് നാലും കൃത്യമായാലേ കച്ചവടം നടക്കുള്ളൂ. ഓരോന്നായി നോക്കാം. പ്രോഡക്റ്റ്, ഉൽപ്പന്നം. പ്രോഡക്റ്റ് എന്ന് നമ്മൾ വാങ്ങുന്ന സാധനം മാത്രമല്ല, ഇതിന് 3 ലേയേഴ്സ് ഉണ്ടെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. ഉദാഹരണത്തിന് നീ ഒരു കാറ് വാങ്ങുന്നെന്ന് കരുതുക. ഒന്ന്, കോർ പ്രോഡക്റ്റ്. എന്താ നിന്റെ ആവശ്യം? യാത്ര ചെയ്യണം. അതാണ് കോർ പ്രോഡക്റ്റ്. രണ്ട്, ആക്ച്വൽ പ്രോഡക്റ്റ്. നീ തൊടുകയും കാണുകയും ചെയ്യുന്ന കാറ്, അതിൻ്റെ ഡിസൈൻ, നിറം, എൻജിൻ, എക്സെട്ര. മൂന്ന്, ഓഗ്മെന്റഡ് പ്രോഡക്റ്റ്. കാറ് വാങ്ങുമ്പോൾ കൂടെ കിട്ടുന്ന സർവീസുകൾ, വാറണ്ടി, ഫ്രീ സർവീസ്, ലോൺ സൗകര്യം. ചിലപ്പോൾ നമ്മൾ വണ്ടി വാങ്ങുന്നത് ഈ വാറണ്ടിയും കണ്ടിട്ടായിരിക്കും. ബി, പ്രൈസ്, വില, the tricky part. ഇതാണ് എക്സാമിന് ഏറ്റവും പ്രധാനം. ഒരു സാധനത്തിന് എന്ത് വിലയിടണം? വെറുതെ ഒരു വിലയിടാൻ പറ്റില്ലല്ലോ. പ്രധാനമായും 6 പ്രൈസിങ് സ്ട്രാറ്റജികളുണ്ട്. ഇത് ഓരോന്നും നല്ലപോലെ ശ്രദ്ധിച്ചോ, ഇത് വരുമെന്ന് തന്നെയാണ്. ഒന്ന്, കോസ്റ്റ് പ്ലസ് പ്രൈസിങ്. സാധനം ഉണ്ടാക്കാൻ 100 രൂപയായി ലാഭം 20 രൂപ വേണം. സോ വില 120 രൂപ. ഏറ്റവും സിമ്പിൾ. രണ്ട്, പെനട്രേഷൻ പ്രൈസിങ്, വിപണി പിടിച്ചെടുക്കൽ. മാർക്കറ്റിലേക്ക് പുതുതായി വരുമ്പോൾ വളരെ കുറഞ്ഞ വില ഇടുക. ബെസ്റ്റ് എക്സാമ്പിൾ ജിയോ. ആദ്യം ഫ്രീ കൊടുത്തു, പിന്നെ കുറഞ്ഞ കാശ്, എല്ലാവരും ജിയോ എടുത്തു. വിപണി പിടിച്ചടക്കി കഴിഞ്ഞാൽ പതിയെ വില കൂട്ടും. മൂന്ന്, പ്രൈസ് സ്കിമ്മിങ്, അതായത് പാട നീക്കം ചെയ്യൽ. പുതിയതും ആർക്കുമില്ലാത്തതുമായ ടെക്നോളജി കൊണ്ടുവരുമ്പോൾ വളരെ കൂടിയ വിലയിടുക. Best example Apple iPhone. പുതിയ ഫോൺ ആണെങ്കിൽ തീ വിലയായിരിക്കും. പണക്കാരെല്ലാം വാങ്ങിച്ച് ആവേശത്തിൻ്റെ പാട സ്കിം കഴിഞ്ഞാൽ അവർ പതിയെ വില കുറച്ച് സാധാരണക്കാരിലേക്ക് എത്തും. നാല്, പ്രൈസ് ഡിസ്ക്രിമിനേഷൻ, അതായത് വിവേചനം കാണിക്കുക. ഒരേ സാധനത്തിന് പലരോടും പല വില വാങ്ങുക. എക്സാമ്പിൾ ബസ്സിലെ ടിക്കറ്റ്. നിങ്ങൾക്ക് ഫുൾ ടിക്കറ്റ്, പക്ഷെ വിദ്യാർത്ഥികളെ കൺസെഷൻ, അതായത് കുറഞ്ഞ നിരക്ക്. അല്ലെങ്കിൽ മ്യൂസിയത്തിൽ വിദേശികൾക്ക് കൂടിയ വില, ഇന്ത്യക്കാർക്ക് കുറഞ്ഞ വില. അഞ്ച്, ലോസ് ലീഡർ, നഷ്ടത്തിൽ വിൽക്കുക. ഒരു സാധനം ലാഭമില്ലാതെ വിൽക്കും, കസ്റ്റമറിന് കടയിൽ വരുത്താൻ വേണ്ടി മാത്രം. എക്സാമ്പിൾ പറയുമ്പം സൂപ്പർ മാർക്കറ്റിൽ അരിക്ക് വമ്പൻ വിലക്കിഴിവ്, സീസൺ ഓഫർ എന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുക്കും. നമ്മൾ അരി വാങ്ങാൻ പോകും, പക്ഷേ അരിയുടെ കൂടെ നമ്മൾ സോപ്പും ജീപ്പും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങും. അരിയുടെ നഷ്ടം ബാക്കി സാധനങ്ങളിലൂടെ അവർ ലാഭമാക്കും.
ആറ്, സൈക്കോളജിക്കൽ പ്രൈസിങ്. 99 രൂപ, 199 രൂപ, 999 രൂപ, 999 ബാ ബാ. നമ്മുടെ മനസ്സിനെ പെട്ടിക്കലാണിത്. 1000 രൂപ എന്ന് കണ്ട് നമ്മൾ വാങ്ങില്ല. പക്ഷെ 991 ആണല്ലോ, 1000 തികച്ചില്ലല്ലോ എന്നൊരു തോന്നല വരും. സി, പ്രൊമോഷൻ അല്ലെങ്കിൽ പരസ്യം. എങ്ങനെ ജനങ്ങളെ അറിയിക്കും? ഇവിടെ എയ്ഡ എന്നൊരു സൂത്രവാക്യമുണ്ട്. Attention, interest, desire, action. ശ്രദ്ധ പിടിച്ചു പറ്റുക, നല്ല കളർഫുൾ പരസ്യം, ഞാനിത് ഇൻട്രസ്റ്റ്, താല്പര്യം നിങ്ങളാക്കുക, എനിക്കിത് വേണമെന്ന് ആഗ്രഹമുണ്ടാക്കുക, പോയി വാങ്ങുക. ഇത് പരസ്യം വഴിയാവാം, നേരിട്ട് വിൽക്കുന്നത് വഴിയാവാം, അല്ലെങ്കിൽ ഒന്നരത്തിലൊന്ന് ഫ്രീ, അതായത് സെയിൽസ് പ്രൊമോഷൻ വഴിയാകാം. ഡി, സ്ഥലം. സാധനം എവിടെ വെച്ച് കൈമാറണം? ഒന്ന്, ഡയറക്റ്റ്. കമ്പനി നേരിട്ട് കസ്റ്റമർക്ക് കൊടുക്കുന്നു, അതായത് ഇന്റർനെറ്റ് വഴി വിൽക്കുന്നത്, അല്ലെങ്കിൽ വരിക്കാശ്ശേരിയിലെ തറവാട്ടിൽ പോയി മാങ്ങ വാങ്ങുന്നത്. രണ്ട്, ഇൻഡയറക്റ്റ്. ഇടനിലക്കാർ വഴി, നിർമ്മാതാവ്, മൊത്ത കച്ചവടക്കാരൻ, ചില്ലറ കച്ചവടക്കാരൻ, നമ്മൾ. ഇടയിൽ ആളുകൾ കൂടുമ്പം സാധനത്തിന് വില കൂടും, പക്ഷെ നാട്ടിൻ പുറത്ത് വരെ സാധനം എത്തും. മാർക്കറ്റ് സെഗ്മെന്റേഷൻ. വിപണനത്തെ മുറിച്ചെടുക്കുക. ഒരു സാധനം ലോകത്തെല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പം നമ്മൾ കസ്റ്റമേഴ്സിനെ പല ഗ്രൂപ്പുകളായി തിരിക്കണം. എന്നിട്ട് ഓരോ ഗ്രൂപ്പിനും പറ്റിയ സാധനം കൊടുക്കണം. എങ്ങനെയൊക്കെ തിരിക്കാം? ഒന്ന്, ജിയോഗ്രഫിക്. സ്ഥലം നോക്കി നോർത്ത് ഇന്ത്യയിൽ കമ്പനി വസ്ത്രം കൂടുതൽ വിൽക്കണം, കേരളത്തിൽ കൂടെ കൂടുതൽ വിൽക്കാം. രണ്ട്, ഡെമോഗ്രാഫിക്. പ്രായം, ലിംഗം നോക്കി കുട്ടികൾക്ക് കളിപ്പാട്ടം, യുവാക്കൾക്ക് സ്പോർട്സ് ബൈക്ക്, വയസ്സായവർക്ക് വടിയും മരുന്നും. മൂന്ന്, സൈക്കോഗ്രാഫിക്. സ്വഭാവം അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ. ആഡംബരം ഇഷ്ടമുള്ളവർക്ക് റോളക്സ് വാച്ച്, ആരോഗ്യം നോക്കുന്നവർക്ക് ഷുഗർ ഫ്രീ ഭക്ഷണം. അങ്ങനെ നമ്മൾ Chapter 2, Business Organisation and Structure പൂർണ്ണമായും പഠിച്ചു തീർത്തിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെ കവർ ചെയ്തു? പലതരം ബിസിനസ് ഘടനകൾ, alignment, business structures, management technical, stall and flat, centralisation, outsourcing. അവസാനം നമ്മൾ മാർക്കറ്റിങ്ങിന്റെ വലിയ ലോകവും 4 P's price strategies, ഇതെല്ലാം കേരി മുറിച്ച് പഠിച്ചിരിക്കുന്നു. ഈ നോട്ട്സും കാര്യങ്ങളും മനസ്സിൽ വെച്ചാൽ ഏത് ചോദ്യം വന്നാലും GSMന്റെ കാര്യമോ ഐഫോണിന്റെ കാര്യമോ ഒക്കെ ഓർമ്മിച്ചാൽ മതി, ഉത്തരം താനൊഴുകി വരും. ഒരുപാട് കോൺഫിഡൻസോടെ ഇരിക്കും. You are now a master of chapter 2. Thanks for your attention. Bye bye.